രാത്രി എട്ട് മുപ്പതിന് കലാസമിതി ഗായക സംഘം.
ചേട്ടാ നമസ്കാരം.
അതെ,
എല്ലാ വർഷവും ഓണം ആഘോഷിക്കുന്ന ഒരു സമിതിയാണല്ലേ കലാസമിതി?
എല്ലാ വർഷവും ഓണാകും.
പക്ഷേ ഈ വർഷം ഒരു പ്രത്യേകതയുണ്ടല്ലേ? എന്താണ് പ്രത്യേകത ഇപ്രാവശ്യം നിങ്ങൾക്ക്?
ഈ വർഷം എൻ്റെ ഒരു ചെറിയൊരു ചിരട്ടയിലുണ്ടാക്കിയ ഒരു ശില്പ പ്രദർശനം ഇവിടെ വെച്ച് നടക്കുന്നുണ്ട്. അതാണൊരു പ്രത്യേകത. ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ കണ്ണൂർ റെയിൽവേ പോലീസിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഇത് നമ്മളെ ജോലിയുടെ തിരക്കിനിടയിൽ നമ്മൾ എപ്പെങ്കിലും ഒരു ലീവ് കിട്ടുമ്പോൾ, അതുപോലെ ഓഫ്, അതുപോലെ നൈറ്റ് റെസ്റ്റ് സമയത്താണ് ഇത്രയും സാധനങ്ങൾ ഉണ്ടാക്കി വെക്കുന്നത്. അത് നമ്മളൊരു ഒരു ഹോബി, നമ്മളൊരു രസത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെക്കുന്നതാണ്. ഇങ്ങനെ പ്രദർശനം അപൂർവമായിട്ടേ വെക്കാറുള്ളൂ. നമ്മൾ കുന്നുംപുറം ദേശീയ കലാസമിതിയുടെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ നാട്ടിലെല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് ഇന്നൊരവസരം കിട്ടി. അതുകൊണ്ട് എല്ലാവരും ഇത് കണ്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്.
അപ്പോൾ അത് മാത്രമല്ല, സ്ഥിരം കാണുന്ന ആൾക്കാർക്ക് ഇത് അറിയാത്ത ഒത്തിരി ആൾക്കാരുണ്ടാവില്ലേ നാട്ടിൽ തന്നെ?
നാട്ടിലറിയാത്ത ഒരുപാട് ആളുണ്ട്. ഇത് വീട്ടിലാണ് ഇത്രയും കാലം ഉണ്ടായത്. വേറെ ആരും നമ്മളെ തൊട്ടടുത്തുള്ളവർ കാണുന്നല്ലാണ്ട് പൊതുവായിട്ട് ആൾക്കാർ കാണുന്നത് കുറവാണ്.
അടുത്തതായി പൊതുവിഭാഗം വനിതകളുടെ കസേരകളി മത്സരമാണ്.
അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണ പരിപാടിക്ക് നമ്മളെ ഒരു പ്രദർശനം ഇവിടെ വെക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
കസേരകളി മത്സരത്തിൽ പങ്കെടുക്കും.
ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയൊരു സംഭവം ഇതാണ്. ഇങ്ങനെ നമുക്ക് പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടൊരു തുടങ്ങിയൊരു സംഭവം. ഒരു ഗണപതീൻ്റെ ഇതൊരു പൂർണ്ണമായിട്ട് ഇതല്ല, ആ മരത്തിന് ഒട്ടിച്ചിട്ട് അതിന് പൂർണ്ണമല്ലാത്തൊരു സാധനമാണ് ഉണ്ടാക്കിയത്. അതിന് ശേഷമാണ് അവസാനം ഒരു പൂർണ്ണമായിട്ടൊരു ഗണപതീൻ്റെ ശില്പം ഞാൻ ഉണ്ടാക്കിയത്. ഇതാണ് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയൊരു സാധനം. നമ്മൾ ഇതുപോലൊരു വലിയൊരു രൂപം ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഗണപതി വിഗ്രഹം എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് ഇരുപത്തെട്ടോളം ദിവസം, ഒരു മാസത്തിനടുത്ത് സമയം പിടിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇത് ഉണ്ടാക്കി വെച്ചത്. ഇപ്പോൾ ഒരു ഒരു വർഷത്തോളമായി ഇത് തുടങ്ങിയിട്ട്. കഴിഞ്ഞ ഒരു വർഷമാണ് തുടങ്ങിയത്. ഇപ്പോൾ ഈ ഇത് ഇതൊക്കെ ഉണ്ടാക്കിയത് ഒരു നാലഞ്ച് മാസമേ ആയിട്ടുള്ളൂ. എൻ്റെ എല്ലാ കലാപ്രവർത്തനത്തിനും എൻ്റെ ഒരു പ്രചോദനം ഈ കുന്നുംപുറം ദേശീയ കലാസമിതിയാണ്. മുമ്പ് പഞ്ചായത്ത് കേരളോത്സവത്തിനൊക്കെ നമ്മൾ വളരെ ചെറുപ്പത്തിൽ ക്ലേ മോഡലിങ്, അതുപോലെ ചിത്രം വര, പെൻസിൽ ഡ്രോയിങ് ഒക്കെ പങ്കെടുത്തിട്ട് അങ്ങനെയാണ് നമ്മൾ കലാപ്രവർത്തനത്തിലേക്ക് നമ്മൾ വരുന്നത്. കലാസമിതി തന്ന ഒരു പ്രചോദനം. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടും കലാസമിതിയുടെ ഒരു പ്രചോദനം നമുക്ക് എപ്പം മുതൽക്കൂട്ടാണ്. അപ്പോൾ ഇത് ആദ്യമായിട്ട് നമ്മുടെ നാട്ടുകാർ ഒരു മൊത്തം കാണുന്നത് വെച്ചാൽ നമ്മളിങ്ങനെ ഉണ്ടാക്കുന്നതല്ലാണ്ട് നമ്മുടെ നാട്ടിലവർക്ക് അത്ര അറിയില്ല ഇങ്ങനൊരു ശില്പങ്ങൾ ഉണ്ടാക്കുന്ന ആളാണെന്ന്.
സ്റ്റേജിന് മുൻവശത്ത് വെച്ചാണ് കസേരകളി മത്സരം നടക്കുന്നത്. പങ്കെടുക്കുന്ന മുഴുവൻ ആൾക്കാരും എത്രയും പെട്ടെന്ന് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ ഏതായാലും ഇപ്രാവശ്യത്തെ ഓണാഘോഷ പരിപാടിക്ക് നമ്മളെ കുന്നുംപുറം ദേശീയ കലാസമിതിയുടെ ഒരു പ്രദർശനം വെക്കാൻ അനുമതി വന്നുകൊണ്ട് തന്നെ ഒരുപാട് നാട്ടുകാർക്ക് ഇങ്ങനെ ഒരു സംഭവം കാണാനിടയായി.
പൊതുവിഭാഗം വനിതകളുടെ കസേരകളി മത്സരമാണ് അരങ്ങേറുന്നത്.
എല്ലാവരും വളരെ നല്ല അഭിപ്രായമാണെന്ന് പറഞ്ഞിട്ടില്ലേ. അതുകൊണ്ട് തന്നെ ഈ കലാസമിതി പ്രവർത്തകർ എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്.
പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന